പുരുഷന് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചാൽ സ്ത്രീക്ക് ഉണ്ടാവുന്നത്? ഓപ്ഷൻസ്: മുൻകോപം, രതിമൂർച്ഛ കൂടൽ, സങ്കടം, രതിമൂർച്ഛക്കുറവ്. ഉത്തരം രതിമൂർച്ഛക്കുറവ്. ഏത് പാനീയമാണ് ലൈംഗിക ശക്തി കൂട്ടുന്നത്? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, പാൽ, മദ്യം. ഉത്തരം പാൽ. സെക്സ് ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ പ്രത്യേകത? ഓപ്ഷൻസ്: നീണ്ട വിരൽ, നീണ്ട കഴുത്ത്, വലിയ മുലക്കണ്ണ്, മെലിഞ്ഞ ശരീരം. ഉത്തരം മെലിഞ്ഞ ശരീരം. ഏത് മൃഗമാണ് സ്വന്തം നാവ് കൊണ്ട് കണ്ണും ചെവിയും വൃത്തിയാക്കുന്നത്? ഓപ്ഷൻസ്: ആന, ജിറാഫ്, കുതിര, സിംഹം. ഉത്തരം ജിറാഫ്. അമിതമായി നെല്ലിക്ക കഴിച്ചാൽ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, കിഡ്നി, തലച്ചോർ, ആമാശയം. ഉത്തരം കിഡ്നി. മായം ഒട്ടും ചേരാത്ത ഒരേയൊരു പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, ചക്ക, മാമ്പഴം. ഉത്തരം ചക്ക. ഏത് പച്ചക്കറിയാണ് ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി നഷ്ടപ്പെടുന്നത്? ഓപ്ഷൻസ്: വെണ്ട, തക്കാളി, വഴുതന, മത്തൻ. ഉത്തരം തക്കാളി. ഏത് നട്സാണ് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: പിസ്ത, ബദാം, വാൾനട്ട്, കശുവണ്ടി. ഉത്തരം ബദാം. വറുത്ത് കഴിച്ചാൽ ശരീരത്തിന് ദോഷം വരുത്തുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ട, വഴുതന, ഉരുളക്കിഴങ്ങ്, കോവയ്ക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്. കാട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്ന മൃഗം? ഓപ്ഷൻസ്: ആന, കടുവ, സിംഹം, ജിറാഫ്.
ഉത്തരം സിംഹം. ഏത് പച്ചക്കറിയാണ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, തക്കാളി, സവാള. ഉത്തരം ബീറ്റ്റൂട്ട്. ഏത് മൃഗമാണ് കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജനിക്കുന്നത്? ഓപ്ഷൻസ്: സിംഹം, പൂച്ച, ആന, കടുവ. ഉത്തരം പൂച്ച. ഏത് ഭക്ഷണമാണ് പുരുഷ ബീജം കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: മുട്ട, മത്സ്യം, സോയ, മാംസം. ഉത്തരം സോയ. ക്യാൻസറിനെ ചെറുക്കാൻ ഏറ്റവും നല്ല പാൽ? ഓപ്ഷൻസ്: ആട്, കഴുത, എരുമ, ഒട്ടകം. ഉത്തരം ആട്. സ്ത്രീകൾ പുരുഷന്മാരോട് തുറന്നു പറയാത്ത വികാരം? ഓപ്ഷൻസ്: വിഷമം, അസൂയ, ദേഷ്യം, സ്നേഹം. ഉത്തരം അസൂയ. ഏറ്റവും ആരോഗ്യപരമായ ചോക്ലേറ്റ് നിറം? ഓപ്ഷൻസ്: വെള്ള, ക്രീം, കറുപ്പ്, ബ്രൗൺ. ഉത്തരം കറുപ്പ്. കൊളസ്ട്രോൾ കൂടിയാൽ കാലിൽ ഉണ്ടാകുന്നത്? ഓപ്ഷൻസ്: ചൊറി, തണുപ്പ്, വിയർപ്പ്, കുരുക്കൾ. ഉത്തരം തണുപ്പ്. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: അയമോദകം, വാഴപ്പിണ്ടി, തുളസിയില, വേപ്പില. ഉത്തരം വാഴപ്പിണ്ടി. ബുദ്ധിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം? ഓപ്ഷൻസ്: മുൻകോപം, നിരാശ, നാണം, ഭയം.
ഉത്തരം മുൻകോപം. നാരിന്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: കാബേജ്, ബീൻസ്, വെണ്ട, തക്കാളി. ഉത്തരം ബീൻസ്. ഏത് അവയവത്തിനാണ് കരൾ രോഗം വന്നാൽ നീര് വരിക? ഓപ്ഷൻസ്: കൈ, മുഖം, വയർ, കാൽ. ഉത്തരം കാൽ. പുരുഷന് ഏറ്റവും ലൈംഗിക ഉദ്ധാരണം കൂടിയ സമയം? ഓപ്ഷൻസ്: പുലർച്ചെ, ഉച്ചയ്ക്ക്, രാത്രി, വൈകിട്ട്. ഉത്തരം പുലർച്ചെ. കക്ഷത്തിലെ ചൊറിച്ചിലകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: തേൻ, തൈര്, പാൽ, മോര്. ഉത്തരം തൈര്. ശരീരത്തിൽ ബാക്ടീരിയ കൂടുതൽ അടങ്ങിയ ഭാഗം? ഓപ്ഷൻസ്: പാദം, പൊക്കിൾ, നഖം, കക്ഷം. ഉത്തരം പൊക്കിൾ. സ്ത്രീകളുടെ സ്തനം വലുപ്പം കൂടാൻ ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: മസാജ്, സെക്സ്, ആലിംഗനം, പൊട്ടിച്ചിരി. ഉത്തരം സെക്സ്. അണുബാധയുള്ളവർ ധരിക്കേണ്ട അടിവസ്ത്രം? Options: polyester, cotton, rayon, silk. ഉത്തരം കോട്ടൺ. കൊളസ്ട്രോൾ കുറയാൻ രാവിലെ കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: കാപ്പി, ചായ, പാൽ, ഗ്രീൻ ടീ. ഉത്തരം ഗ്രീൻ ടീ. കുട്ടികൾക്ക് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഓപ്ഷൻസ്: മുട്ട, തൈര്, മോര്, പാൽ.
ഉത്തരം തൈര്. നിർബന്ധിച്ച് സെക്സിൽ ഏർപ്പെട്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ഇഷ്ടം, വെറുപ്പ്, ദേഷ്യം, ഡിപ്രഷൻ. ഉത്തരം വെറുപ്പ്.